നമ്മൾ ഇന്ന് ഈ ഷോ വരുന്ന സമയത്ത് തന്നെ നമ്മൾ കാത്തിരുന്നൊരു വ്യക്തിയുണ്ട്. സ്റ്റീഫനോടൊപ്പം തന്നെ ആ മുഖം നമ്മളിങ്ങനെ കണ്ടു. ആ മുഖം കണ്ടപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കിവിടെ വന്ന് ആഘോഷത്തിൽ പങ്കെടുക്കാൻ നമ്മുടെ ഗസ്റ്റായിട്ട് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന മലയാളത്തിൻ്റെ സ്വന്തം national award winner Aparna Balamurali on to the stage. Aparna, welcome, welcome, welcome. ആദ്യം എന്താ ദമാമിനെ എല്ലാവരും ഒന്ന് കണ്ടൊരു ഹായ് പറഞ്ഞു തുടങ്ങാം നമുക്ക്. Welcome to welcome to Dammam Aparna, welcome to Dammam.
Thank you, thank you, thank you so much.
ആദ്യം ദമാമിനോട് എന്താണ് ആദ്യം ദമാം എന്ന ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എല്ലാവരും ചേർന്ന് ഫോൺ കുറച്ചു നേരം ഒന്ന് താഴെ വെച്ചേ, ഫോൺ കുറച്ചു നേരം ഒന്ന് താഴെ വെച്ചേ, ഒരു കൈയടി കൊടുത്ത് സ്വാഗതം ചെയ്ത് എന്നിട്ടാവാം.
Thank you, thank you, thank you.
ആ എല്ലാവരും അപർണ വന്നോടൻ ഫോൺ എടുത്ത് പുറത്ത് വെച്ചു അല്ലേ? Okay Aparna for Dammam.
First ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. So first time is always special. അതുകൊണ്ട് thank you so much Gulf Madhyamam എന്നെ ഇന്ന് ക്ഷണിച്ചതിന്. കാരണം ആ, ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഫസ്റ്റ് ടൈം വരുമ്പോൾ തന്നെ ഭയങ്കര എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്.
അയ്യോ
ഞാനിങ്ങനെ നേരത്തെ ബാക്ക് സ്റ്റേജിൽ നിന്ന് കൈയൊക്കെ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപർണയ്ക്കോ?
ആ
നമ്മൾ ഈ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യയുടെ കൂടെ സൂര്യ റിപ്പോർട്ട് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച് നാഷണൽ അവാർഡ് നേടി കേരളത്തിലേക്ക് വീണ്ടും നാഷണൽ അവാർഡ് കൊണ്ടുവന്ന നായികയുടെ കാര്യമാണ് ഈ പറയണേ. ആദ്യം ആ നാഷണൽ അവാർഡ് ഒരു കൈഡി കൊടുത്തേ.
ഷാജി, thank you.
ആ
അത് വിറച്ചത് വേറെ ഒന്നുമല്ല, അച്ഛനും അമ്മയും ഗംഭീര പാട്ടുകാർ കലാകാരന്മാരാണ്.
അതെ, പിന്നെ
അപ്പോൾ പാട്ട് എത്തുമ്പോഴാണ് വിറക്കുന്നത്, വേറെ ഒന്നുമല്ല. സ്റ്റേജിൽ കയറുമ്പോൾ പാട്ടിൻ്റെ പ്രശ്നത്തിൽ.
കറക്റ്റാണ്. ഗായികയായ നായികയോ നായികയായ ഗായികയോ, എന്താണ് സത്യം?
കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആണ്.
ആ
കാരണം വീട്ടിൽ പാട്ടാണ് തുടക്കം. അതായത് അമ്മ അച്ഛനും കേട്ട് വളർന്നതൊക്കെ പാട്ടാണ്. പക്ഷേ എൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ സിനിമയിൽ വരികയും അതിൽ ഫസ്റ്റ് സിനിമ ഫസ്റ്റ് സിനിമയിലെന്നല്ല, പക്ഷേ എൻ്റെ മേജർ റിലീസായിരുന്നു മഹേഷിൻ്റെ പ്രതികാരം. അതിൽ തന്നെ പാടാൻ പറ്റുക പാടാനൊരു അവസരം കിട്ടുകയൊക്കെ ചെയ്തപ്പോൾ ഒരു ഗായികയായും കൂടി മാറി.
ഓ
അപ്പം അങ്ങനെ
ആ ഗായികയും നായികയും സൂപ്പറാണ്.
ചേട്ടൻ സൂപ്പറാ. ഞാൻ
അപ്പോ സ്റ്റീഫൻ, ഗായികയെ നമ്മൾ നായികയെ കണ്ടു, നായികയുടെ ഒരുപാട് മൊമെന്റ്സ് കണ്ടു. അപ്പൊ ഇനി നമുക്ക് ആ ഗായികയുടെ മൊമെന്റ്സിലോട്ട് കടക്കണ്ടേ? വേണ്ടേ? അപർണയെ കൊണ്ട് പാട്ട് പാടിക്കണ്ടേ? വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി ബഹളം കേൾക്കണം. Make some noise if you want to hear Aparna sing. Okay, the crowd has spoken. നമ്മുടെ ശരിക്കും പറഞ്ഞാല് ഇപ്പൊ ഇന്ന് വന്നപ്പോ ഞാൻ തന്നെ ആ പാട്ടിലാണ് തുടങ്ങിയത്, മഴ പാടും.
യെസ്,
മഴയുടെ രാത്രിയാണല്ലോ, റെയിനി നൈറ്റ് ആണല്ലോ.
അതെ അതെ.
അപ്പൊ മഴ പാടുമില്ല തുടങ്ങാം. ഓക്കെ.
മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തിന്നലായി തണലായി ഇനിയാരോ ഇവളോ, അറിയാതൊരോമൽ പീലി തിരയുന്നു തമ്മിൽ നാം, കാണാതിരുന്ന നേരമാകെ തന്നെയായി നാം. മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തിന്നലായി തണലായി ഇനിയാരോ ഇവളോ.